ഫേസ്ബുക്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്ന ഏരിയയിൽ ആ ബിസിനസ് ടൈപ്പിൻ്റെ അടുത്ത് ഇൻഡിവിജ്വലിന് പകരം ഒന്നെങ്കിൽ പാർട്ണർഷിപ്പ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നോൺ പ്രോഫിറ്റ് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഓപ്ഷൻസ് അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഞ്ചിൻ്റെ പൈസ അതിൽ നിന്ന് ഏണിങ്സ് ലഭിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിന് രണ്ടോ മൂന്നോ നാലോ തവണയായിട്ട് റിപ്പോർട്ട് ചെയ്യുക. അത് ഒഴിവാക്കിയിട്ട് നമുക്ക് പുതിയൊരു പേ ഔട്ട് ക്രിയേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്, പിന്നെ പുതിയൊരു പേ ഔട്ടിൻ്റെ ഇൻവൈറ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വേറൊരു വഴിയിൽ നമുക്ക് അത് ഫേസ്ബുക്ക് ആപ്ലിക്കേഷനിൽ നമുക്ക് ഒരിക്കലും അത് മാറ്റാൻ പറ്റില്ല. അത് ഫേസ്ബുക്ക് തന്നെ തരേണ്ടതാണ്. ഫേസ്ബുക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അവരൊരു ഫോം തിരിച്ചിങ്ങോട്ട് കേൾക്കുക. ആ ഫോമിൽ നമ്മൾ റീഫിൽ ചെയ്തിട്ട് തിരിച്ച് അങ്ങോട്ട് കേൾക്കണം. അതിനുശേഷം അവർ പുതിയൊരു പേ ഔട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഓപ്ഷൻസ് നമുക്ക് അനുവദിച്ചു തരും. അതിലൂടെയാണ് നമ്മൾ വീണ്ടും ശരിയാക്കിയിട്ട് എടുക്കല്. അല്ലാതെ നമ്മൾക്ക് ആ ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ നമുക്ക് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. ഇനി നിങ്ങൾക്ക് ചെയ്തിട്ട് നിങ്ങൾക്കാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ഈ പെയ്ഡ് സർവീസിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാനത് ചെയ്തു തരുന്നതായിരിക്കും. പക്ഷേ പെട്ടെന്നാവില്ല, കുറച്ച് ദിവസങ്ങളെടുക്കും. ഓക്കെ.